അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വളരെയധികം മാന്യത ഉള്ളവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ദിവസവും പതിവാക്കി വരുന്ന ആളുകൾക്ക് ഇരു ലോകത്തും അത്ഭുതങ്ങൾ കാണാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലക്കൂടെ പ്രാർത്ഥന നേടാനുള്ള ഒരു എളുപ്പവഴി, ഒരു മലക്കിൻ്റെ പ്രാർത്ഥന നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ്. അപ്പം ഈ ഇസ്മ ഉറങ്ങുന്നതിന് മുമ്പ് അധികമായിട്ട് ധാരാളമായിട്ട് ഒരാൾ ഉരവിടൽ പതിവാക്കുകയാണ് എങ്കിൽ പരിശുദ്ധ പരിശുദ്ധ പരിശുദ്ധരും പാപരഹിതരുമായ മലക്കുകളുടെ പ്രാർത്ഥന, അമൂല്യമായ ആ പ്രാർത്ഥന ലഭിക്കാൻ ഈ ഒരു ഇസ്മ അതിന് കാരണമാകും എന്നുള്ളതാണ്. അതുപോലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നിസ്കരിച്ച ശേഷം ആ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഈ ഇസ്മ ധാരാളം ഉരവിടൽ ഉരവിടൽ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഗുണം കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്കിനെ ഏൽപ്പിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നിന്നെ ആദരണീയനാക്കട്ടെ എന്ന മലക്ക് ദുആ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ മലക്കൂടെ പ്രാർത്ഥന കിട്ടാനും ഇരു ലോകത്ത് അത്ഭുതങ്ങളൊക്കെ കാണാൻ ഈ ഇസ്മ ധാരാളം നമ്മൾ ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പം എങ്ങനെയാണ് ചൊല്ലേണ്ട രൂപം? ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ് എന്നിങ്ങനെ ധാരാളം അധികരിപ്പിക്കുക. അധികരിക്കുന്ന അധികരിപ്പിക്കുന്നവർക്ക്, ഉരവിടുന്നവർക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ലഭിക്കുക. നല്ല ഇഖ്ലാസോട് കൂടി മനസ്സാന്നിധ്യത്തോടു കൂടി ചെയ്താൽ അതിനുള്ള ഫലം തീർച്ചയായിട്ടും കിട്ടും. അവസാനിപ്പിക്കുന്ന സമയത്ത് മൂന്ന് സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. ആധുനിക ഈ യുഗത്തിൽ നമുക്ക് നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും അതുപോലെ പരാജയങ്ങൾക്കും സമ്പൂർണ്ണ പരിഹാരമാണ്. കാശ നഷ്ടങ്ങൾക്കും പരാജയങ്ങൾക്കൊക്കെ സമ്പൂർണ്ണ പരിഹാരമാണ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മും. അള്ളാഹു സുബ്ഹാനഹു വതആല അസ്മാഉൽ ഹുസ്നയിൽ ഒരുപാട് അത്ഭുതങ്ങൾ എന്താ ഈ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നാം ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങൾക്കും ഈ ഇസ്മ അതിൻ്റെ രൂപത്തിൽ പറഞ്ഞ എണ്ണമനുസരിച്ച് ആ മുറപ്രകാരം നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യും, നമ്മുടെ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓരോ ഇസ്മുകളുടെയും അർത്ഥങ്ങൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ അത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടു കൂടി നല്ല നീയത്തോടു കൂടി വിശ്വാസത്തോടു കൂടി മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ അതിനുള്ള ഫലം തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ഇരു ലോകം നന്നാക്കി തെരുമാറാകട്ടെ. പുതിയ ആൾക്കാർ യൂട്യൂബ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടി എനേബിൾ ചെയ്യുക, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടും. അതുപോലെ മറ്റ് സോഷ്യൽ മീഡിയ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല.